പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് ഉപ്പും മുളകും സീസൺ മൂന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, പുതിയ ചില താരങ്ങളും ഉപ്പുമുളകിൻ്റെ ഭാഗമാവുകയും ഒന്നാം സീസണിലുണ്ടായിരുന്ന ചില കഥാപാത്രങ്ങൾ മൂന്നാം സീസണിലൂടെ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്താൻ പോവുകയുമാണ്. പാറുക്കുട്ടിക്ക് പുറമെ പുതിയൊരു കുട്ടിക്കുറുമ്പി കൂടി ഉപ്പുമുളകിൻ്റെ ഭാഗമായി എത്തിയിട്ടുണ്ട്. റീൽസ് വീഡിയോകളിലൂടെ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായ നന്ദൂട്ടിയാണ് ഉപ്പുമുളകിലെ പുതിയ കുട്ടിത്താരം. ജൂഹി അവതരിപ്പിക്കുന്ന ലച്ചുവിൻ്റെ മകളായിട്ടാണ് നന്ദൂട്ടി ഉപ്പുമുളകിൽ അഭിനയിക്കുന്നത്. നന്ദൂട്ടിക്ക് പുറമെ ഇസ്താൻ എന്ന കൊച്ചു മിടുക്കനായി ഇപ്പോൾ ഉപ്പുമുളകിൻ്റെ ഭാഗമായിട്ടുണ്ട്. അളകനന്ദ എന്നാണ് നന്ദൂട്ടിയുടെ യഥാർത്ഥ പേര്. ഇസ്താന് പ്രായം രണ്ട് വയസ്സാണ്. രണ്ടുപേരും സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങൾ തന്നെയാണ്. ഓഡീഷൻ വഴിയാണ് ഇരുവർക്കും സീരിയൽ എൻട്രി ലഭിച്ചത്. അതേസമയം പുതിയ എത്ര താരങ്ങൾ വന്നിട്ടും mudiyan ഇല്ലാത്തതിൻ്റെ വിഷമം ആരാധകർക്കുണ്ട്. സീസൺ രണ്ട് പകുതിയായപ്പോൾ മുതലാണ് mudiyan ഉപ്പുമുളകിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. സിറ്റ്കോം അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ ചില വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കാരണമാണ് mudiyan എന്ന് വിളിപ്പേരുള്ള rishi ഇതിൽ നിന്നും പിന്മാറാനിടയായത്. ശേഷം big boss മലയാളം സീസൺ ആറിൽ മത്സരാർത്ഥിയായി പോയിരുന്നു rishi. ഫൈനലിസ്റ്റുകളിൽ ഒരാളായിരുന്നു rishi. ഇപ്പോഴിതാ rishi ഉപ്പുമുളകിലേക്കും തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യത്തിന് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് സിറ്റ്കോമിലെ പ്രധാന താരങ്ങളിൽ ഒരാളായ ബിജു സോപാനം തന്നെ. ഉപ്പുമുളകിലെ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നിഷ സാരംഗിന്റെ പുതിയ സിനിമ കാണാനെത്തിയപ്പോഴാണ് ഉപ്പുമുളകിലേക്കുള്ള ഋഷിയുടെ തിരിച്ചുവരവിനെ കുറിച്ച് ബിജു ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ഉപ്പുമുളകിലേക്ക് rishi തിരിച്ചു വരുമോ എന്ന് അറിയാനായിരുന്നു ആരാധകരും കാത്തിരുന്നത്. ഉപ്പുമുളകും സീസൺ ത്രീക്ക് നല്ല റെസ്പോൺസാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഉപ്പുമുളകിലേക്ക് ഋഷിയുടെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാം. മുൻപുണ്ടായിരുന്ന ശ്രീകുമാർ ഉപ്പുമുളകിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. അതുപോലെ വേറെയും പുതിയ ക്യാരക്ടേഴ്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും നന്നായി സീരിയൽ മുന്നോ മുന്നോട്ട് പോകുന്നുമുണ്ട്. ഋഷിയുടെ വരവ് പ്രതീക്ഷിക്കാം. കാരണം ബിഗ് ബോസിൽ പോയതിൻ്റെ ഒരു വർഷത്തെ എഗ്രിമെൻറ്റോ മറ്റുമൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ അവനുമുണ്ടാകും. നല്ല റീച്ചാണ് ഉപ്പുമുളകും സീസൺ ത്രീക്ക് കിട്ടുന്നത്. നല്ല സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. ഇനിയും ഒരുപാട് നാൾ മുന്നോട്ട് പോകട്ടെ എന്നാണ് ബിജു സോപാനം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബിജുവിൻ്റെ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരാധകർ ഏറ്റെടുക്കുകയാണ്. മുടിയൻ്റെ വരവിനായി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരും.